വടക്കാഞ്ചേരി കോഴ വിവാദം തള്ളി സിപിഎം, പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. എൽഡിഎഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതിനായി ലീഗ് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ജാഫർ മാസ്റ്റർക്ക് 50 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തുവെന്ന ആരോപണം ശക്തമായതോടെ സിപിഎം അടിമുടി പെട്ടിരിക്കുകയാണ്. അതേസമയം, കോഴ വിവാദത്തിൽ സിപിഎമ്മിന്റെ നിലപാട് എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. 50 ലക്ഷം രൂപ നൽകി ആളെ പിടിക്കേണ്ട കാര്യം പാർട്ടിക്കില്ലെന്നും അധികാരത്തിൽ വരാൻ അവിഹിതമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിനെ ശക്തമായി എതിർക്കുന്നുവെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ആരെയെങ്കിലും ചാക്കിട്ട് പിടിച്ച് പ്രസിഡന്റാക്കി ഭരണം കൈക്കലാക്കേണ്ട ഒരുവിധ ത്വരയും സിപിഎമ്മിനില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. എന്നാൽ അതേസമയം യുഡിഎഫ് വിഷയം വിവാദമാക്കിയിട്ടുണ്ട്. എന്നാൽ വിവാദങ്ങൾക്കിടെ താൻ യുഡിഎഫ് പ്രവർത്തകരോടും പൊതുസമൂഹത്തോടും മാപ്പ് ചോദിക്കുന്നുവെന്ന് വ്യക്തമാക്കി ജാഫർ രംഗത്തെത്തി. തന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പിഴവ് കാരണമാണ് യുഡിഎഫിന് നറുക്കെടുപ്പിലൂടെയെങ്കിലും ലഭിക്കുമായിരുന്ന ഭരണം നഷ്ടമായതെന്ന് ജാഫർ സമ്മതിച്ചു. വടക്കാഞ്ചേരി കോഴ ആരോപണം നേരറിയാൻ വിജിലൻസ്. പണത്തിന്റെ കാര്യം വെറുതെ പറഞ്ഞതെന്ന് കൂറുമാറിയ ലീഗ് സ്വതന്ത്രൻ. തൃശൂർ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലെ കോഴ വിവാദത്തിൽ വിജിലൻസ് ഇൻസ്പെക്ടർ ദിനേശ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം വടക്കാഞ്ചേരിയിലെത്തി പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത് സിപിഎം വാഗ്ദാനം ചെയ്ത 50 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടാണെന്ന യുഡിഎഫ് അംഗമായിരുന്ന ഇ യു ജാഫറിന്റെ സംഭാഷണം പുറത്തായതോടെ കെപിസിസി ജനറൽ സെക്രട്ടറി അനിൽ അക്കര നൽകിയ പരാതിയിലാണ് അന്വേഷണം. കോഴ വാഗ്ദാനം വെളിപ്പെടുത്തി ജാഫർ കോൺഗ്രസ് വരവൂർ മണ്ഡലം പ്രസിഡന്റ് എ എ മുസ്തഫയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട പി ഐ ഷാനവാസാണ് പുറത്തുവിട്ടത്. ഈ മൂന്നുപേരെയും വിജിലൻസ് ചോദ്യം ചെയ്യും. ഓഡിയോ ക്ലിപ്പ് തന്റേത് തന്നെയെന്ന് സ്ഥിരീകരിച്ചെങ്കിലും പണമോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനമോ വാഗ്ദാനം ലഭിച്ചു എന്ന് തമാശയായി പറഞ്ഞതാണെന്നും ജാഫർ നിലപാട് മാറ്റി. എൽഡിഎഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത് അബദ്ധത്തിലാണ്. ആരോടും വിലപേശൽ നടത്തിയിട്ടില്ല. എൽഡിഎഫിലെ ആരും തന്നെ വന്ന് കണ്ടിട്ടില്ലെന്നും ജാഫർ പറഞ്ഞു. വോട്ടെടുപ്പിനു ശേഷം ജാഫറിന് പിന്തുണ വാഗ്ദാനം ചെയ്ത സിപിഎം ചേലക്കര ഏരിയ കമ്മിറ്റി അംഗം കെ കെ ബാബു അയച്ച ശബ്ദ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ പറയണം. അവർ പ്രതിഷേധം നടത്തിയതായി കേട്ടു എന്നാണ് ഇതിൽ പറയുന്നത്. സിപിഎം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ കോഴ ആരോപണം നിഷേധിച്ചു.